ഇത് ഇന്നലെ പറിച്ചോണ്ടില്ലേ, അതോടെ പോയിട്ടിന് എന്ന് ജ്യൂസടിക്കാതെ അത് കുടിച്ചു അടിക്കാതെ അത് കുടിക്കാതെ കേട്ടാ.
ജ്യൂസ് അടിക്കുവാ വേണ്ടേ?
ആ.
അതെയാ.
അങ്ങനെ കൊടുത്ത് മുറിച്ച് അടിക്കാൻ നിനക്കാവില്ല.
ഞാൻ മുറിക്കൂലം ചെയ്യൂ.
അതെ, എന്നാ മുറിച്ച് നീ മുറിച്ചോ മുറിച്ചോ.
ഉം. ആ, എന്നാ പിന്നെ നോക്കട്ടെ. കഴുകിയിട്ടില്ലേ? കഴുകിനാ?
ആ, പഴുത്ത് തെങ്ങനെ ഇതെ കൂടി തന്നെ മുറിക്ക്.
കഴി കഴുകിനാ കഴുകിനാ?
ഏ? ആ, കയ്യിന്.
ഓ, അതെയാ.
ആ. ഓ, അറിയാലോ.
ആ.
ഇത് അങ്ങനെ എടുക്കലേ പാടാത്.
പോരെ, ഇങ്ങനെ പോരെ?
കൈ വെച്ച് മുറിക്ക്.
അനക്കനിത് പേടിയാന്ന്.
ഇങ്ങനെ ഇതെങ്ങനെ മുറിച്ചാലും വേണ്ട.
അല്ല, ചൊറിയൂ. അങ്ങനെ തിന്നത്.
തൊലിയൊന്നുമില്ല.
ഏ.
നമ്മളെല്ലാം പണ്ട് തിന്നല്ലേ.
ഞാൻ ഇതുവരെ തിന്നിട്ടില്ല. അനക്ക് വെറും പേടിയാ. നീ കൈതച്ചക്ക കാണുമ്പോ തന്നെ അനക്ക് വയറ് തന്നെ എടുക്കും.
പഞ്ചസാരയിട്ട് കുറച്ച് നമ്മൾ തിന്നിട്ട് തിന്നലാണ്.
അതെ അല്ലേ?
അല്ല.
പഞ്ചസാര ഇടുവോ എന്നിട്ട്?
അത്
പഞ്ചസാര ഇടലുണ്ടാ?
ഉണ്ടോമ്മ പഞ്ചസാര ഉണ്ടോ ഉണ്ടോമ്മോ?
അല്ല, അന്നേരം ഇടലുണ്ടാ? പണ്ട് പണ്ട് ഇടലുണ്ടാ പഞ്ചസാര?
ഏ? ആ, നമ്മൾ പണ്ട് തിന്നലുണ്ട്.
അതെ അല്ലേ?
എല്ലാവർക്കും നോക്കൂല, ഛർദിക്കും.
അതെ.
ശബരിയല്ല.
ആ.
മണപുര പാലോട്ടി നമ്മൾ മണമുന്നിൽ കൈച്ചക്ക എടുത്തുകൊണ്ട് കയ്യിലെ കൂടെ എന്നിട്ട് നമ്മൾ കുറേ പൊടിച്ച് കയ്യും പൊടിച്ച് അന്നേരം അവനുണ്ട്. നമ്മൾ കത്തിയില്ലല്ലോ ദൂരെ നിന്ന് പാറൊട്ടി ഭ്രാന്തടിയാൾക്ക് ചോദ്യം പോയി തോർന്നെടുക്കാണ്ട് ഇവിടെ വന്നിട്ട് എന്നപ്പാ നിന്റെ അച്ഛൻ അൽമി എന്റെ അച്ഛൻ പഞ്ചസാരയെല്ലാം ഇട്ട് വെള്ളത്തിലാക്കി കൊടുത്തതിന് ഒരു സമാധാനമായി.
ആ.
എന്നാ തിന്നോ? ഞാൻ പറഞ്ഞു കഴിച്ചൊക്കെ കുറച്ച് തിന്നേനെ.
പണിക്ക് പോയവർക്ക് നിൽക്കും.
പഞ്ചസാര ഇല്ലാണ്ട് പണിക്കുമായിരുന്നു കണ്ണൂരിന്ന്. ഞാൻ ഈ കുഴപ്പം എത്രയും വേടാ.
ആ. ആ, അതാ പറഞ്ഞേ.
ഇപ്പോൾ ഇല്ല, ഇപ്പോൾ പാട്.
അന്ന് തിന്നറിയത് പഞ്ചസാര ഇടണം ഇനി ചില സമയത്ത്.
പഞ്ചസാര ഇല്ലാണ്ട് അത് നമ്മളറിയാം. നമ്മൾ ഒരു കുടിച്ച് ആദ്യം തിന്നല്ലേ ഇതിന്.
ആരും
ഓക്ക് പിടിച്ചില്ല.
ആരും കാണാണ്ട് നിങ്ങൾ തിന്നോ?
പാർവതി നന്നായി വരുമ്പോ നമ്മ കൊണ്ടൊന്നും ആയില്ല.
അതെ അല്ലേ?
എന്താ എന്നാലും പിന്നെ കഴിച്ചാൽ എനക്ക് മരം പോയില്ലേ.
അതെ. ഇതാ അമ്മക്ക് ജ്യൂസ് അടിക്കണം പോലും. ഞാൻ മുറിച്ചിട്ട് നല്ലോണം പഞ്ചസാര ഇട്ടിട്ട് തിന്നാന്നാ വിചാരിച്ചിന്. പക്ഷെ ഓറ് പറയുന്നത് ജ്യൂസ് അടിക്കാന്ന്. ജ്യൂസ് അടിച്ചാൽ ഇതാവുമല്ലോ. എന്നിട്ട് ഞാൻ പഞ്ചസാര ഇട്ടിട്ട് കുറച്ച് ഇനി നല്ലോണം പഞ്ചസാര ഇടണോ, ഇല്ലെങ്കിലുണ്ടല്ലോ ഇനി ഒരു വിഷം പോലെ ഉണ്ട് എന്തോ സാധനം നല്ലോണം ഇല്ല ചൊറിയും. ചിലവർക്ക് ഭയങ്കര ചൊറിയലായിരിക്കും. അതുകൊണ്ട് എനിക്ക് ഓർക്ക് മധുരം എത്ര ഇട്ട് കൊടുത്താലും സാരമില്ല, മധുരം ഇഷ്ടമാണ്. മധുരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചായക്കെല്ലാം ഒരുപാട് മധുരം വേണം. നമ്മൾ രണ്ടാൾ ചായക്ക് മധുരം ഓർക്ക് ഒരാൾക്ക് വേണം.
കുറച്ച് ചൂടുവെള്ളം ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. ഈ പറിപ്പിച്ചാറ്റിയ വെള്ളം കുറച്ച് അതിനകത്തേക്ക് പാർന്നാലേ നേർങ്ങനെ കിട്ടുമല്ലോ. പച്ചവെള്ളം ഇപ്പം തീരെ പച്ചവെള്ളം ഒന്നിനൊരു പച്ചവെള്ളം എടുക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ ഇപ്പം പരക്ക പനിയും ഇതെല്ലാം അല്ലേ ഉള്ളത്, മഞ്ഞപ്പിത്തവും. അതുകൊണ്ട് പറിപ്പിച്ച വെള്ളം രാവിലെ എത്ര ആരും എല്ലാവരും രാവിലെ എണീറ്റ പാടെ ഒരു കുടുക്കയിൽ വെള്ളാടി അടുപ്പത്ത് വെക്കുക, പറിപ്പിക്കുക. എന്നിട്ടാകുമ്പോൾ വേറെ എന്ത് പണി കൊടുക്കാതെ എന്നാലും വെച്ചാൽ പിള്ളേർക്ക് വേണ്ടുന്ന കുടിക്കാൻ കൊടുക്കാമല്ലോ. ഒത്തും അടിക്കുമ്പോഴത്തേക്ക് കുറേ പോയേ. അനക്കല്ല ഇത് കാണുമ്പോൾ ചൊറിയപ്പാ, ഇത് ഇങ്ങനെ കുടിക്കുമ്പോ. ഇത്ര വേഗമായ ഇത് നീ വരണേ.
അച്ഛൻ വേണ്ടാണ്.
എടുത്തില്ലേ?
ഏ
എടുത്തുവിട്ടു. നീ കൊണ്ടു കൊടുക്കുന്ന കണ്ടിട്ട് എടുത്ത് എടുത്തുവിട്ടു.
ഓഫാക്കറാ എന്നാ എന്നാ നീ മിക്സിയിലിട്ട് ഒറ്റ ഒരു അടിയായിരിക്കണ്ടോ?
ഇത്ര പേര് ഇതായ. അല്ല, ഇത്ര പാട് വേണ്ടാണേ.
ആ ഇതാ ഇതാ ഇതിനെ കൊണ്ട് ഇതിനെ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കുടിച്ചോ.
ആ അത് കുറച്ച് മതി എനിക്ക്.
അത് കുടിച്ചോ വെച്ചോ. ഇതാ ഇടിയുണ്ട് പാട്. ഇതാ കണ്ടാ, നമുക്ക് രണ്ടാക്കും കുടിക്കേണ്ടതുണ്ട്. അത് വെച്ച് കുടിച്ചോ.
എന്നെ കൊണ്ട് കുടിക്കോ വേണ്ടേ?
ആ എന്നെ കൊണ്ട് കുടിച്ചോ.
ആ
മരുണ്ടാ?
നല്ല ടേസ്റ്റുണ്ട്. ആ
അതെയാ? ആ ഉണ്ടാ, ഇതെല്ലാം കുടിച്ച് അതെല്ലേ?
ഇതിനെ കൊണ്ട് അയാളെ കുടിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. ആ
ആ അനക്കിത് കുടിക്കുമ്പോ ചൊറിയാന്ന് വിചാരിച്ചിട്ടാണ്, വെറും പേടിയാന്ന്.
ഇതിനെ കൊണ്ട് നല്ലോണം കിട്ടുന്നു. ചതഞ്ഞില്ലേ?
ആ ഉണ്ട് ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. നമുക്ക് പാടുണ്ട്. എന്താ
ഇതിനെ കൊണ്ട് ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല.
അത് അങ്ങനെയല്ലേ പഠിക്കലേ?
ക്ലാസ് കൊണ്ട് ആ പാടിട്ട് കുളിക്കല.
ആ ആ അതുകൊണ്ട് സാറില്ല,
നല്ല മലയാളുണ്ട്, നല്ല രസമുണ്ട് ഇതായിട്ട്.
രസമില്ലേ? അതെല്ലേ?
ആ ശരിയായില്ല.
ഞാനും അമ്മയും കൈതച്ചക്ക പൈനാപ്പിള്. നമ്മളിവിടെ കൈതച്ചക്ക എന്നൊക്കെ പറയാട്ടാ, എന്നാ പൈനാപ്പിളാന്ന്.
എനിക്ക് വേണ കുറച്ചില്ല.
വേണ്ട വേണ്ട, നമ്മൾ രണ്ടാളും കൂടി അടിച്ച് ഇതാ കുടിച്ച് ഒരു ഗ്ലാസ് അവിടെ വെച്ചിട്ടുണ്ട്. ചന്ദ്രേട്ടൻ ഉണ്ട് ഉണ്ട്, പിന്നെ അവിടെ വെച്ചിട്ടുണ്ട് അവിടെ വെച്ചിട്ടുണ്ട്.
ചന്ദനല്ലേ നമ്മളെ എന്നുണ്ട് നല്ല പുളിപ്പാക്കീന്.
അതുകൊണ്ട് വേണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
എല്ലാവരും ഇപ്പോൾ എല്ലാവരും ഉണ്ടാവും. പക്ഷെ ഇങ്ങ് പൊത്തി വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കാക്ക കൊത്തിയിട്ടും പന്നിയും വെച്ചക്കൂല.
ഞങ്ങൾ ഒന്ന് കെട്ടിയാക്കി വേഗാക്കിയില്ലേ?
നല്ല രസമുണ്ട്.
ഇതെല്ലാം ഇത് വിരിയുമ്പം തന്നെ അതിനൊന്ന് പൊത്തി വെക്കണം, ഇല്ലേ പിന്നെ അത് അപ്പാട് കാ പോത്തും.
ആ.
അതുകൊണ്ട് എല്ലാവരും ഇടയ്ക്കും ഇത് ഉണ്ടെങ്കിൽ നടുക. നല്ല നല്ല സാധനമാണ് ഇത്. പക്ഷെ അനക്ക് കുടിക്കാൻ പേടിയാന്ന് കേട്ടാ. എനിക്കിത് പണ്ടേ ഭയങ്കര ഇതാണ്. ഇത് പിന്നെ ഇവർ പറഞ്ഞത് കൊണ്ട് പിന്നെ ജ്യൂസാക്കി അടിച്ചു. അതുകൊണ്ട് എല്ലാവരും നമ്മളെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ കുഞ്ഞു വീഡിയോ ആയിട്ട്.